കേരളം 15 വർഷത്തിനുള്ളിൽ ലോകത്തിന്റെ ഹൈടെക് മാനുഫാക്ചറിംഗ് നോളജ് ഇൻഡസ്ട്രീസിന്റെ ഒരു പ്രധാന ഇടമായി മാറുമെന്ന് മന്ത്രി P Rajeev. Invest Kerala global സമ്മിറ്റിന്റെ ഭാഗമായി കൊച്ചിയിൽ സംഘടിപ്പിച്ച മീഡിയ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Conclave, round table, sector wise meetings, road shows, അത് എല്ലാ വിഭാഗങ്ങളെയും ചേർത്തിട്ടാണ്. അപ്പോൾ അത് ഓരോ സെക്ടർ വൈസ് ആണെങ്കിൽ സംരംഭക രീതിയിലാണ്. മെഡിക്കൽ ഡിവൈസ് ആകാം, അല്ലെങ്കിൽ AI ആകാം, അല്ലെങ്കിൽ റോബോട്ടിക്സ് ആകാം. വിഴിഞ്ഞം കോൺക്ലേവ്. പിന്നെ ഇന്നലെ ഞങ്ങൾ ട്രേഡ് യൂണിയൻ ഒരു റൗണ്ട് ടേബിൾ ഉണ്ടായിരുന്നു. സംരംഭക വർഷം ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഇതുപോലെയുള്ള കുറേ പ്രിപ്പറേറ്ററി മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും
കേരളം വ്യവസായ സൗഹൃദ സ്ഥലമാണ്. രാജ്യത്തിന് പുറത്തുനിന്നുള്ള നിക്ഷേപകരിൽ നിന്നും മികച്ച പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ഈ മാസം 21, 22 തീയതികളിലാണ് ഇൻവെസ്റ്റ് Kerala ഗ്ലോബൽ സമ്മിറ്റ് നടക്കുക.
അതുപോലെ.